ഭൂമി തൻ മാറിടം വറ്റി വരണ്ടു, ഭൂജലം തേടി മനുഷ്യർ നടന്നു. മാനം ഇരുട്ടി മഴയെ വിളിച്ചു, മഴ വന്ന് മണ്ണിൽ നൃത്തത്തിലാടി. ഭൂമി തൻ മാറിടം വറ്റി വരണ്ടു, ഭൂജലം തേടി മനുഷ്യർ നടന്നു. മാനം ഇരുട്ടി മഴയെ വിളിച്ചു, മഴ വന്നു മണ്ണിൽ നൃത്തത്തിലാടി. ജീവൻ തുടിപ്പുകൾക്കാഹ്ലാദമായി നൊമ്പരക്കാഴ്ചകൾ മണ്ണിൽ മറിഞ്ഞു. ജീവൻ തുടിപ്പുകൾക്കാഹ്ലാദമായി നൊമ്പരക്കാഴ്ചകൾ മണ്ണിൽ മറിഞ്ഞു. മണ്ണിൻ്റെ മക്കളെ ആഹ്ലാദം കണ്ട് മാനത്ത് നിന്നും മഴ വാരിച്ചൊരിഞ്ഞു. മണ്ണിൻ്റെ മക്കളെ ആഹ്ലാദം കണ്ട് മാനത്ത് നിന്നും മഴ വാരിച്ചൊരിഞ്ഞു. ജലവർണ്ണനങ്ങിനെ തേടി നടന്നു, ഭൂമി നിരമ്പുകൾ കാണാതെ പോയി. ജലവർണ്ണനങ്ങിനെ തേടി നടന്നു, ഭൂമി നിരമ്പുകൾ കാണാതെ പോയി. മനുഷ്യൻ മണ്ണിട്ട് മൂടി നിരമ്പുകൾ മഴവെള്ളമൊഴുകാൻ കഴിയാതെ പോയി. മനുഷ്യൻ മണ്ണിട്ട് മൂടി നിരമ്പുകൾ മഴവെള്ളമൊഴുകാൻ കഴിയാതെ പോയി. പ്രളയം കൊടുത്തതും മഴയെന്ന ചൊല്ല് മാറ്റിപ്പറയൂ മനുഷ്യാനി ഒന്ന്. ഭൂമിക്ക് ആണികൾ കല്ലാണ് എങ്കിൽ നീർജലമൊഴുകും നിരമ്പാണ് തോട്. പ്രളയം കൊടുത്തത് മഴയെന്ന ചൊല്ല് മാറ്റിപ്പറയൂ മനുഷ്യാനി ഒന്ന്. ഭൂമിക്ക് ആണികൾ കല്ലാണ് എങ്കിൽ നീർജലമൊഴുകും നിരമ്പാണ് തോട്. മനുഷ്യൻ്റെ ആർത്തി തീരാത്തതല്ലല്ലോ മണ്ണാൽ തിരഞ്ഞാൽ മേലാകെ ശാന്തി.
മനുഷ്യൻ്റെ ആർത്തി തീരാത്തതല്ലല്ലോ മണ്ണാൽ നിറഞ്ഞാൽ മേലാകെ ശാന്തി. മണ്ണാൽ നിറഞ്ഞാൽ മേലാകെ ശാന്തി. മണ്ണാൽ നിറഞ്ഞാൽ മേലാകെ ശാന്തി.
കവിത രചന ആലാപനം അബ്ദുല്ലത്തീഫ് പാറമ്മൽ. മനുഷ്യൻ്റെ ധൂർത്തുകൾ.